ആറ് കോടി രൂപയ്ക്ക് വാങ്ങിയ ഭൂമിയാണ് അതിനും എത്രയോ മടങ്ങ് അധികം തുകയ്ക്ക് ആ കമ്പനി മറിച്ചു വിറ്റത്. ആ ആ നിലയിൽ വ്യാവസായിക വികസനത്തിന് വേണ്ടി കൃഷിഭൂമിയും മറ്റും വളരെ ഉദാരമായ വ്യവസ്ഥയിൽ ലഭിച്ചതാണ്. കർണാടകയിൽ ലഭിച്ച ഭൂമിയാണ് ആ company, B P L company. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഏറ്റവും ശക്തമായ വിമർശനം നേരിടുന്ന അതിൻ്റെ പേരിലാണ്. അതിനുശേഷം അങ്ങനെ മറിച്ചു വിറ്റു മറിച്ചു വിറ്റു എന്ന ഗുരുതരമായ ആരോപണം വരുന്നത്. അതുമായി ബന്ധപ്പെട്ട രേഖകൾ, ആ ഇടപാടിൻ്റെ രേഖകളൊക്കെയാണ് നമ്മൾ ആ റിപ്പോർട്ടിൽ, വിഷ്ണു തലവൂരിൻ്റെ റിപ്പോർട്ടിൽ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ ഇക്കാര്യത്തിൽ ഒരു താല്പര്യവും കാട്ടുന്നില്ല. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി കർണാടക ലോകായുക്തയിൽ ഈ കേസ് ഇങ്ങനെ ഇഴയുകയാണ്. കഴിഞ്ഞ വർഷം മാത്രം ഏതാണ്ട് ഇരുപത്തിയൊന്നിൽ പരം തവണ ഈ കേസ് ഇങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ച് മുന്നോട്ട് പോവുകയായിരുന്നു എന്നുള്ളത് കൂടിയുണ്ട്. ഈ സാഹചര്യത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാണ് രാജീവ് ചന്ദ്രശേഖർ എന്നതുകൂടി ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. രാജീവ് ചന്ദ്രശേഖറിനെതിരായ ഭൂമി കുംഭകോണ കേസിനെ ന്യായീകരിക്കാൻ കെ സുരേന്ദ്രൻ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമായി. കാര്യങ്ങൾ രാജീവ് ചന്ദ്രശേഖർ തന്നെ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. ഇപ്പോൾ പി വി കുട്ടൻ ചേരുകയാണ്. കുട്ടനാണ് വാർത്താ സമ്മേളനത്തിലുണ്ട്. കുട്ടൻ, ഇത് എങ്ങനെയാണ് ഈ സാഹചര്യങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യമായി വന്നപ്പോൾ കെ സുരേന്ദ്രൻ അതിനെ സമീപിച്ചത്? അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെയാണ് പറഞ്ഞത്. അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. പകരം മറ്റു പലതുമാണ് പറഞ്ഞത്, മറ്റു പലരെയും പഴിചാരാനാണ് ശ്രമിച്ചിട്ടുള്ളത്. രാജീവ് ചന്ദ്രശേഖർ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ ന്യായീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പരാമർശം സുരേന്ദ്രനിൽ നിന്നുണ്ടായില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ശരത്തെ, കോടികളുടെ ഭൂമി കുംഭകോണ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖർ പെട്ടതോടെ കേരളത്തിലെ ബി ജെ പിയിലെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. മുതിർന്ന നേതാക്കളെ പൂർണ്ണമായും അവഗണിക്കുന്ന രാജീവിന്റെ നീക്കങ്ങൾ നേരത്തെ തന്നെ പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ആ രാജീവ് ചന്ദ്രശേഖരനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയത്തിൽ ഒരു നേതാക്കളും രാജീവിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എസ് സുരേഷ് മാത്രമാണ് ന്യായീകരിക്കാൻ വേണ്ടി, അത് അദ്ദേഹത്തിന്റെ നോമിനി കൂടിയാണ് സുരേഷ്. ഈ വിഷയത്തിൽ ഇന്ന് കോഴിക്കോട് മറ്റൊരു വിഷയം പറയുന്നതിന് വേണ്ടി കെ സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അതിനിടയിൽ ഈ ചോദ്യം മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഭൂമി കുംഭകോണ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖർ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചിട്ടുണ്ടെന്നും പരാതിക്കാർക്ക് അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ നിയമ നടപടി സ്വീകരിക്കട്ടെ എന്നും വളരെ കൃത്യമായി സുരേന്ദ്രൻ പറഞ്ഞു വെക്കുകയാണ്. അതായത് ഒരു തരത്തിലും രാജീവ് ചന്ദ്രശേഖരനെ ന്യായീകരിക്കുന്ന രീതിയിൽ, സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന പോലും കെ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇതിലൂടെ പുറത്തു വരുന്നത് വളരെ കൃത്യമായി ഈ വിഷയത്തിനകത്ത് രാജീവിനെതിരെ കടുത്ത അതൃപ്തി വി മുരളീധരനും കെ സുരേന്ദ്രനും ഉൾപ്പെടുന്ന വിഭാഗത്തിനുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അടുത്ത കോർ കമ്മിറ്റിയിൽ ഈ വിഷയം ഉന്നയിക്കാനും രാജീവ് വിരുദ്ധരുടെ ഒരു നീക്കം നടക്കുന്നുണ്ട്. ശരത്ത്.
ശരി, പി വി കുട്ടനാണ് വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.